പതിനെട്ട് കൊല്ലം മുന്നേ, പതിനെട്ട് കൊല്ലം ആയില്ലേടി? ആ പത്തൊമ്പത് കൊല്ലം മുന്നേ ഞങ്ങള് രണ്ടാളും, ഇവരൊന്നും കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് കല്യാണം കഴിഞ്ഞ് എന്താ അതിന് പറയാ ആ ഹണിമൂൺ ഹണിമൂൺ ട്രിപ്പിന് വന്നതാണ് ഇങ്ങോട്ട്.
ഹണിമൂൺ ഹണിമൂൺ.
പുതു പൂഞ്ചാത്തൻ കോഴി ചിറകാട്ടിക്കൂവേണം പുലരാൻ നേരം.
എല്ലാവരും കേട്ടാ, എല്ലാ ഫാമിലി ഇങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങൾ വന്നിട്ട് ഫോട്ടോ ഞങ്ങൾ ഇതിന്റെ ഫോട്ടോ എടുത്തപ്പോൾ അതിന് വേണ്ടി നിന്നപ്പോ ഒരു വീഡിയോ എടുത്താണ്. ഹായ് മക്കളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? പിന്നെ എവിടുക്കാ സാരിപ്പ പോണ്ട്?
എങ്ങട്ടാ പോണ എനിക്കറിയില്ല.
എവിടുക്കാ സാരിപ്പ അറിയില്ല. കൊറേ ദിവസമായി ഇവരെ ടൂറ് പോണം ടൂറ് പോണം എന്ന് പറഞ്ഞാൽ തൊഴിൽ കൊടുത്തത്. ഞങ്ങൾ പോകേണ്ട ദിവസം പുറത്തേക്കൊന്ന് കാട്ടി കൊടുത്താൽ നിരുമാനെ നല്ല മഴയാണ്.
നല്ല അടിപൊളി മഴ.
അപ്പൊ മഴ ആയാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, അവർക്ക് പോയാൽ നിർബന്ധമാണ്. കൊട കൂട്ടി ഐസി എന്നുള്ള അവസ്ഥയാണ് ഇപ്പോ. അപ്പൊ അതിനാണ് പോകേണ്ടത്. അപ്പോ എവിടക്കാ പോകേണ്ടത് വെച്ചാല് കാഞ്ഞിരപ്പുഴ ഡാം കാണാനാണ്.
പണ്ട് നിങ്ങള്
ഞങ്ങൾ പണ്ട് പോയിട്ടുണ്ട്. ആ കഥ ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം, പണ്ട് പോയ കഥകള്. ഇപ്പത്തെ കഥ വേറെ ഒരു ഫാമിലി, രണ്ട് ഫാമിലി ഞങ്ങളൊപ്പം ഉണ്ട്. ഓല് വേറെ വണ്ടിയിലാണ്. അപ്പൊ ഓല് അവിടെ എവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു, ആരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവിടെ ഒന്ന് നോക്കാം, അവിടെ എത്തിയിട്ട് ബാക്കി
ഓര് നേരത്തെ പോന്നേ, ഓര് നേരത്തെ പോന്നാണ്.
ഓല് നേരത്തെ വന്നു. ഞങ്ങളായിട്ടില്ല, ഞങ്ങള് ബസ് മാറി വന്നപ്പോ നേരം കുറെ വൈകി.
ഏ ഇങ്ങക്ക് നിങ്ങളെ മേക്കപ്പ് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ.
ഇന്റെ മേക്കപ്പല്ല, നിങ്ങളങ്ങോട്ട് മാറ്റി തരണ്ടേ?
ആ നിങ്ങളെ മേക്കപ്പ് തന്നെ.
എന്താ ഇത് വെറൈറ്റി കൊറേ
കൊട നാസാക്കി ഞങ്ങള് അമ്പലം മറിച്ച്.
പോണം നീ. ഹായ് മക്കളെ, അപ്പൊ ഞങ്ങൾ എത്തിയിട്ടുള്ള കാഞ്ഞിരപ്പുഴ ഡാമാണ്. ഇത് നമ്മളെ റസാക്ക് കേട്ടോ. റസാക്ക് ഒന്ന് തിരിഞ്ഞ നമ്മളെ പ്രേക്ഷകർക്ക് എന്നൊന്നും കാട്ടി കൊടുക്കണ്ടേ. ഇവന് നമ്മളെ വണ്ടിയിലൊക്കെ പോയിരുന്ന മീൻ വണ്ടിയിലൊക്കെ നമ്മളെ സുഹൃത്താണ്. ഇയാളെ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, മിസ്റ്റർ മാസ്. ഇത് മാസ് പെണ്ണുങ്ങളെ അപ്സപ്സ് ഈ പെണ്ണുങ്ങളൊക്കെ തിരിഞ്ഞിരിക്കുക. ഇതൊക്കെ തോർത്തിട്ട് തല തരോ. ഇവര് ഒരു ടൂറ് പോകുന്ന നല്ല പെരും മയത്താണ് ടൂർ വന്നൊക്കെ ഉണ്ട്. അതൊക്കെ അമീർ എന്ന ടൂറിന്റെ ആള്. ചോ ചാടിച്ചോ? ഏഹ് കടി ഓട്ടടേ ഓട്ടടേന്നോലോ.
ഓട്ടമുള്ള ആടയാണല്ലോ.
ഏഹ് ഇവളുടെ കൊടയായിട്ട് ഇങ്ങനെ മറച്ചു വെച്ചേക്കേണ്ടത് ഇവലൊക്കെ.
എന്റെ ഇതിനെ സ്ഥിരം ദോശയാണ്.
ഇനി ഇങ്ങനെ വെക്കണ്ട ഞാൻ.
അപ്പളേ കാഞ്ഞിരപ്പുഴ ഡാമുക്കാണ് വന്നിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴ ഡാമിന് ഒരു പ്രത്യേകത എന്നെ സംബന്ധിച്ചിടത്തുണ്ട്.
ഡാമല്ല, ഡാമാണ്.
അന്ന ഡാമിന് പേച്ചാടോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത ഉണ്ട്. പതിനെട്ട് കൊല്ലം മുന്നേ, പതിനെട്ട് കൊല്ലം ആയില്ലേടി? ആ പത്തൊമ്പത് കൊല്ലം മുന്നേ ഞങ്ങള് രണ്ടാളും, ഇവരൊന്നും കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് കല്യാണം കഴിഞ്ഞ് എന്താ അതിന് പറയാ ആ ഹണിമൂൺ ഹണിമൂൺ ട്രിപ്പിന് വന്നതാണ് ഇങ്ങോട്ട്.
ഹണിമൂൺ ഹണിമൂൺ.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
അന്നത്തെ കാലത്തുള്ള ആ സംഭവങ്ങളും.
നിങ്ങള് രണ്ടാളും മാത്രം ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
ആ ഇന്ന് നാല് കുട്ടികളെ ഏറെ ഉണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങളന്ന് എവിടെയായിരുന്നു?
അന്ന് ഞങ്ങള് പഠിച്ചോന്റെ അടുത്താ.
അപ്പളേ അപ്പോ അന്നത്തെ അവസ്ഥ തന്നെയാണോ ഇപ്പോ?
ഞങ്ങൾ ഉമ്മാന്റെ കുടിയിലേന്ന് പറഞ്ഞാ
പത്തൊമ്പത് കൊല്ലം എന്ന് പറഞ്ഞാൽ കുറെ കാലായി.
പത്തൊമ്പതല്ലടാ, രണ്ടായിരത്തി ആറാകുമ്പോ എങ്ങനെ പത്തൊമ്പതാണോ? പതിനെട്ടല്ല.
പതിനെട്ട് കഴിഞ്ഞു, പത്തൊമ്പത് കടന്നു വന്നു. പതിനെട്ട് പത്തൊമ്പത് രൂപ കൊല്ലത്തിന് മാറ്റില്ലുള്ളൂ. എന്നാ ഒരു പതിനെട്ട് കൊല്ലം ഇയാൾ പറഞ്ഞവര് അങ്ങനെയാണെങ്കിൽ അന്നത്തെ അവസ്ഥ ഇന്നത്തെ അവസ്ഥയൊക്കെ ഒന്ന് പോയി വെക്കാം. അല്ല അന്റെ അഭിപ്രായം എത്താ പതിനെട്ട് കൊല്ലത്തിന്റെ അന്നത്തെ അന്ന് അന്ന് നമ്മൾ നടന്നതൊക്കെ ഉണ്ട്. അന്ന് വീഡിയോ ഉണ്ടായിരുന്നു.
ആ വീഡിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോന്റെ അടി കൊടുക്കും.
ആ ഈ വീഡിയോന്റെ ഇടയിൽ കൊടുക്കണ്ട. അന്നത്തെ വീഡിയോ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒരു അതിന്റെ മെമ്മറി കാർഡൊക്കെ ഉണ്ടായി, നോക്കട്ടെ എവിടെയും തപ്പി നോക്കട്ടെ. അന്നുണ്ട് കയ്യൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടത്തൊക്കെ. അതേമാതിരി അവിടെ ഒരു ഡാമിലെ സൈക്കിൾ ഉണ്ടായിരുന്നു, അതൊക്കെ ചോട്ടിയത്. ഇപ്പൊ ടിക്കറ്റ് ചാർജ് മുതിർന്നവർക്ക് മുപ്പത് റുപ്യ, അതായത് ഇന്നെ പോലത്തോർക്ക് പതിനഞ്ച് റുപ്യ, കുട്ടികൾക്ക് ഇവരെ പോലത്തെ മാസം പോലത്തോർക്കൊക്കെ മുപ്പത് റുപ്യ.
മുടി നരച്ചവർക്ക്
മുടി നരച്ച്.
അല്ല, ശരിക്കും എന്റെ കോലത്തിന് എനിക്ക് അറുപത് വയസ്സിന് ഫ്രീ ആണല്ലോ.
ഏ അതെ, അങ്ങനെ ഉണ്ട്. വീരാക്ക് അറുപത് വയസ്സുകാർക്ക് ഫ്രീ ഉണ്ടാ?
ഓ മേക്കപ്പ് ചെയ്ത് നടക്കാണ്.
ഏ അറുപത് വയസ്സിന് മുതിർന്നവർക്ക് ഫ്രീയാ?
ഏഹ്
ആ ആ പൈസ കൊടുക്കണോ?
കുട്ടികളെ ചാർജാണല്ലോ.
കുട്ടികളെ ചാർജോ? എന്താ പറഞ്ഞാല് ഹാഫ് ടിക്കറ്റ്.
ഹാഫ് ടിക്കറ്റ്.
ആ അപ്പൊ ബീരാങ്കായിട്ട് വന്നാൽ മതി. അപ്പൊ അറുപത് റുപ്യ, പതിനഞ്ച് റുപ്യ കിട്ടിയത്.
പതിനഞ്ച് ഉറുപ്പ്യാണ് കിട്ടിയത്.
ഒരാന ഉണ്ട് അവിടെ, വന്ന് കണ്ടോക്കട്ടെ. ആന കാണാ, അത് ഇങ്ങോട്ട് വരി. ആട് കയറി ആദ്യം ആനെ കാണും. നിങ്ങളൊക്കെ പായിണ്ടത് അത്രയ്ക്ക് എത്താൻ എടുത്തച്ചക്കണ അവിടെ തോന്നുന്നത്.
രാത്രി വരെ അവിടെ എന്താ പൂത്തി വെച്ചുക്കണു?
അപ്പോ ഗജ ഗജരാജൻ കാങ്ങോട്ട് കുട്ടിശങ്കരന്റെ പ്രതിമ.
കുട്ടിശങ്കരനാണിത്.
ആ അതാണ് കുട്ടിശങ്കരന്റെ പ്രതിമ.
ഡാമ് തുറ ഡാമ് തുറക്കുന്നുണ്ട്, അത് കാണാനാണ്.
ആ
ഡാമടെ തുറക്കുമ്പോൾ കാണാം. അതിലൂടെ ഒലിച്ചു പോയിരുന്നാ മതി.
നിങ്ങള് ബോട്ട് ഓട്ടിരുന്നപ്പോ അപ്പുറത്തല്ലേ? അത് ഇപ്പുറത്ത്
അത് അത് പുറത്ത് താഴത്ത്.
അത് ഒന്നും കൂടി ഓട്ടാണെന്ന് പറയുന്നുണ്ട്. ഹഫ്സദാത്ത മുഖം പൊത്തി.
അപ്പൊ എന്താ ഇവരൊക്കെ വീഡിയോ എടുക്കുമ്പോ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കുമ്പോ മാത്രം ഒരു ഇത്. ഏ അതെന്താണ്?
ആര്
ഏത് യൂട്യൂബ് ഇടണോ?
യൂട്യൂബിൽ ഇടുക.
ഏ
അതെന്താ
റസാക്കിന്റെ കവാസാക്കി റസാക്കാത് നാസാക്കി.
അതാ പാട്ടാണല്ലേ?
ആ റസാക്ക കുട്ടികളെ വലുതായില്ല, അതൊക്കെ നയിച്ചോണ്ടാനായി.
ഉം. ഏ അതെ അതെ.
ഏ ഇനി കാല് കാലുമ കയറ്റിച്ച് ഇങ്ങനെ
നീ കാലം വീട്ടിരിക്ക.
എന്താണ് എന്റെ രണ്ട് കുട്ടികളും നയിച്ചോണ്ടിരിക്കണല്ലേ?
കൊല, ആ അതന്നെ കാലും കാലയമ്മ കയറ്റിച്ച് കൊലയമ്മ ഉണ്ടല്ലോ ഇരുത്തം നിങ്ങൾക്ക് രണ്ടാക്കും കൂടി.
അതെ.
ഗൾഫ് പറഞ്ഞ ചെക്ക് വരാണ്ടാണ്, നാളെ ബാങ്കിൽ പോണ പണി മാത്രം.
ചെക്ക് വരാണ്ട്. ഇതാരാ? ഇതാരാ?
ഇത് ചെറിയ റസാക്കുട്ടിയാ.
ഇത് റസാക്കുട്ടി, ചെറിയ റസാക്കുട്ടിട്ടാ.
മാറി
ഔവ്വ.
വിചാരിച്ചു ഞാൻ വേക്കുന്നുണ്ടോ.
ഏ ഈ എഴുപതാം ഈ എഴുപതാം നമ്പർ ലൈറ്റിന്റെ ഒരു പ്രത്യേകത എനിക്കറിയോ? ഏ അറിയില്ല.
ഇമ്മ
ഇതിമ നിന്നുകാണ്ട് നമ്മൾ ഫോട്ടോ എടുത്തു വന്നു.
ആ ഫോട്ടോ എടുത്തുക്കണു, അത് ഞാൻ പറഞ്ഞു. അത് നമ്പറൊന്നും എനിക്കറിയില്ല.
ആ അന്ന് ഈ ഫോട്ടോ ഇന്നിപ്പോ ഇതിമ കേറാൻ പറ്റട്ടോ, അന്നൊക്കെ ചോട്ടി പൊളിച്ച്.
ഞാൻ ഞാൻ പറഞ്ഞത് ഓലോട്.
അപ്പൊ ഹലോ ഞങ്ങളെല്ലാവരും കേട്ടാ, ഇതാ കൂടെ എല്ലാ ഫാമിലി ഇങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങൾ വന്നിട്ട് ഫോട്ടോ. ഞങ്ങൾ ഇതിന്റെ ഫോട്ടോ എടുത്തേക്കണം. അതിന് വേണ്ടി നിന്നപ്പോ ഒരു വീഡിയോ എടുത്താണ്. ഇതാണ് ഓന്റെ വലിയ മോന് റസാക്കിന്റെ പെണ്ണുങ്ങള് റസാക്ക്. ഇത് അതിന്റെ നേരെ താഴെയുള്ള മോന്, അതിന്റെ നേരെയുള്ള താഴെയുള്ള മോനാണ് അത്. ഇത് ഓന്റെ ചെറിയ കുട്ടി. ഇത് നമ്മളെ മാസ പേരക്കുട്ടിയാട്ടോ, മാസ കുട്ടിയല്ല. കുറെ ആൾക്കാർ വീഡിയോയിൽ ചോദിച്ചാലുണ്ടത് മാസ പേരക്കുട്ടിയാണ്. മാസ് മാസ ചെറിയ മോള്, വലിയ മോള് വന്നിട്ടില്ല, വലിയ മോളെ കുട്ടിയാണിത്. ഇത് അഫ്സത്ത്, മാസ പെണ്ണുങ്ങള്. ഇത് ഞങ്ങൾക്ക് പറഞ്ഞിട്ടല്ലോ. ഇത് എന്റെ ചെറിയ മോ മോള്, ഇത് വലിയ മോള്.
ഇതൊന്നും ഇത് പറഞ്ഞ
ഇതൊന്നും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിയണ്ടാണ്. ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
അതൊക്കെ ചെയ്താൽ കേട്ടോ. ഒരു കൂട്ടോട്ട മത്സരം പെട്ടെന്ന് നടത്തിയാലോ? നിങ്ങൾ ആരൊക്കെ ഉണ്ട്? ഉണ്ടോ? ഉണ്ടോ?
ജയിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ.
നിങ്ങളുണ്ടോ? ഉണ്ടോ? ഇതെന്താടേ എത്തോളം പേര് മറക്കാണ്.
വായിത
ആ വായിതാ, ഇത് ഓട്ട മത്സരത്തിനുണ്ടോ? ഏ ഒരു ഓട്ട മത്സരം ജയിക്കുന്നവർക്ക് ആ ജയിക്കുന്ന സമ്മാനം ഉണ്ട്.
ജയിച്ചവർക്ക് പത്ത് രൂപ.
അത് അതും കൂടി പറഞ്ഞിട്ടാണ്. ആരും മോള് ഓടുക, നിങ്ങൾ രണ്ടാളും, അങ്ങനെ നാലാൾ മാത്രം, വേറെ ആരും വേണ്ട. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൂടി കേട്ടോളി. അങ്ങനെ ഏറ്റവും കൂടുതൽ മത്സരിക്കേണ്ട ആ ഫാമിലിക്ക് എന്റെ വക ഫുഡ് ഉച്ചക്കത്തെ ഫ്രീ ആണ് ആ ഫാമിലിക്ക്.
എങ്ങനെയൊക്കെ ആശ
അതായത് ഇജ്ജും എന്റെ പെണ്ണുങ്ങളും ഞാനും എന്റെ പെണ്ണുങ്ങളും മാസം മാസം പെണ്ണുങ്ങളും.
അതിലാരെങ്കിലും ഒരാൾ ജയിച്ചാ മതി.
അല്ല അല്ല, ഒരു ഏരിയ നമുക്ക് വെക്കാം, അതിന്റെ അടിയിൽ എത്തേണ്ടതാണ്. അങ്ങനെ നിൽക്കേണ്ട ആ ഫാമിലിക്ക് എന്റെ വക ഇന്നത്തെ ഉച്ചക്കത്തെ ചെലവ് ഫ്രീ ആയിട്ട് തരും.
രണ്ടാളും ഒപ്പെത്തണം.
ഏഹ് ആ അതെ, നിങ്ങൾ രണ്ടാളും ഒപ്പെത്തണം.
രണ്ടാളും
അതെന്തായാലും അതെന്തായാലും ഉണ്ടാവും.
ഏഹ് അല്ല, അതല്ലാതെ എന്താ ഒരാളെത്തിയിട്ട് ആ ഫാമിലി അതല്ല, ഏകദേശം രണ്ടാം സ്ഥാനത്തിലെ ആള് വരണം.
ഒരാളെ മാത്രം എത്തിയിട്ട് കാര്യ.
ആരും തരില്ല, ആരും
ഏഹ് ആ ആ ഫാമിലിക്ക് ആ ഫാമിലിക്ക് ആ രണ്ടാൾക്ക് മാത്രല്ല, ആ നിങ്ങളെത്ര ആൾക്കാരുണ്ട് ഓൽക്കിന്റെ വക ഉച്ചക്ക് ഫ്രീ ആണ് ഫുഡ്.
അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഫാമിലിക്ക് ഫുഡ്. അതന്നെ എന്ത് കടക്കാൻ കഴിയാത്ത
മത്സരിക്കണുണ്ടോ? മത്സരിക്കണ്ടോ?
മാഷെ ആ പൈസ ലാഭിച്ചാ.
ഏഹ് ഉണ്ടോ?
പക്ഷെ വണ്ടിക്കോള് ഒന്നും മണ്ടണ്ടീനെ എടുക്കാനുള്ളൂ.
തിന്നിട്ടുമില്ല.
ഏ
ഈ ഇവിടെ ഓടിയ ഞാനാ ഫസ്റ്റ് എത്താ.
ചോറ് അനക്കും അന്റെ അന്റെ വലിയ പെണ്ണിനും ഈ പേരക്കുട്ടിക്കും ഇന്റെ വക. ചോട്ടിന് പോട്ടൊന്നും ഇല്ലല്ലേ മിറ?
നിങ്ങള് കേറിയതല്ലേ, അപ്പൊ ഉണ്ടാവും. അഞ്ഞി നിങ്ങൾ ഒരട്ടം കേറിയാ ഫുള്ള് മൂഞ്ചു.
ആ മാസിക വരാനുള്ളതാണ്.
ആ മാഷ് പറയും, ഇവലെ കുറിച്ച് പറയും.
എങ്ങനെ ബോട്ട് ഉണ്ടാവുക? ആ പതിനെട്ട് കൊല്ലം മുന്നേ തന്നെ ആ പരിപാടിയൊക്കെ എടുത്തുവെച്ച് പൂട്ടിയിട്ടുണ്ടാവും. കാരണം ഏത് കടയിൽ കയറിയാലും ആ കട പിറ്റത്തെ നേരം ചെല്ലുമ്പോ അത് പൂട്ടിയിട്ടുണ്ടാവും.
ഇപ്പൊ ഏത് കടയിൽ കേറിയാലും പിന്നെ ഉണ്ടോ.
അത് പൂട്ടിയിട്ടൊന്നല്ല, അത് എന്തെങ്കിലും ആവശ്യത്തിന് വല്ല അടിച്ചു പോകേണ്ടതാണ്.
അതേപോലെ അടച്ചു പോണ്ടോന്നല്ല, ഒരിട്ടല്ല അടക്കുള്ളൂ, ഇത് എന്നും അടച്ചു പോകണം. അതേ അവസ്ഥ തന്നെ. ബോട്ട് എവിടെ ബോട്ട് എവിടെ ചോദിച്ചു വന്നപ്പോ അതൊക്കെ എന്നോ ഇട്ടേച്ചേക്കണ.
നിങ്ങളോട് ഇപ്പൊ വരാ, ഞങ്ങളിവിടെ ബാത്റൂമിൽ പോവാണ് പറഞ്ഞ കേട്ടോ. രണ്ട്
നിങ്ങൾക്ക് ചായ പറ്റില്ലല്ലോ?
ആ പിന്നെ ഞങ്ങളെന്താ
ഏത് പഴമ്പല്ലേ? നിങ്ങൾ എങ്ങനെ ഞങ്ങളെ കണ്ട്?
നിങ്ങളവിടെ കാണുന്നില്ല, എന്നിട്ട് ഞാൻ ഇതിൽ കൂടി വന്നു നോക്കിയാണ്.
ഞങ്ങൾ
ഫോട്ടോഗ്രാഫർ സാനുപ്പാന്റെ കൂടെ റസാക്കും ആൻഡ് ഫാമിലിയും ഫോട്ടോസ് നടത്തുകയാണ്. ഏ ആ ഫോട്ടോ എടുത്താ ഒരു ഫോട്ടോ എടുത്താ.
ഇവിടെ അടുത്ത് അത് കഴിഞ്ഞാ
ആ
ഹൈ, കുറച്ച് ആൾക്കാരവിടെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിവിടെ ഇങ്ങനെ ഫോട്ടോ എടുത്തുണ്ട്.
എല്ലാവർക്കും ചടക്കലോടിക്കൊണ്ട് ഇനി പോവാന്നുള്ള അഭിപ്രായം. വിശക്കുണ്ട്, അപ്പൊ അതാണ് ആവശ്യം. അപ്പളേ ഇവിടുന്ന് ഇവിടെ പറയണം, ഇനി വേറെ സ്ഥലത്തേക്കാണല്ലോ ഇവർക്ക് ഇവിടെ മതിയായിക്കണു. അപ്പൊ ഒന്ന് പോയി നോക്കട്ടെ.
ചീരപ്പുയ
ചീരപ്പുയ
എന്താണ് മാറ്റാ സ്ഥലം? ആ കുരുതിച്ചാലാണല്ലോ, ഇവിടെ അടുത്ത് തന്നെയാണ് ആറ്.
കുരുടിച്ചാല്
അപ്പൊ അതൊന്ന് കാണാൻ പോകുന്നു. അപ്പോ ഡാമിൽ നമ്മൾ ഈ പതിനെട്ട് കൊല്ലം മുന്നേ വന്നു, ഇപ്പൊ ഒന്നും കൂടി വന്നു.
ഞങ്ങൾ ചാടിയിട്ട് ചേട്ടാ ഡാമില് മുതലുണ്ടാവും.
അപ്പൊ ബൈ. ഏഹ് മുതലുണ്ടാവും ചാടിയിട്ടുണ്ടാവും.
ഇനി ഞങ്ങക്ക് പേരക്കുട്ടി ഉണ്ടായിട്ട് വരണ്ട.
ആ ഇനി ഇനി പേരക്കുട്ടി ഉണ്ടായിട്ട് ഡാമിൽ കയറുള്ളൂ. ഇവിടെ വാ, ഇനി നമുക്ക് ഇതിക്ക് വരികയാണെങ്കിലേ ഇനി പേരക്കുട്ടി ഉണ്ടായിട്ട് വരാം കേട്ടോ.
മാഷ് പേരക്കുട്ടിനെ കാണാൻ നിങ്ങള്.
ഓക്കെ അല്ലേ?
മാഷി വേറെ കുട്ടീനായിട്ട് വന്നു.
മാസം പേരക്കുട്ടി നമ്മക്ക് ഇനി പേരക്കുട്ടി ഉണ്ടായിട്ട്. പക്ഷെ ഇവര് കൊണ്ടുവന്നാ വന്ന് അന്ന് അങ്ങനത്തെ കായൊന്നും ഉണ്ടാവൂല. ഞങ്ങള് കൊണ്ടുവരട്ടാ താനിപ്പാ.
ആ
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഏ ആ ഇനി ഇവരെ ഹണിമൂണിന് ഇവര് ഇങ്ങോട്ട് വരികയാണെങ്കിൽ, ഇവര് ഞങ്ങളെ കൊണ്ടുവരാണെങ്കിൽ, ആ ഞങ്ങളെ കൊണ്ടുവരാണെങ്കിൽ ഞങ്ങൾ പോരും കേട്ടോ.
വലിങ്ങി വലിപ്പി.
മക്കളെ കാര്യമാണ്, അതൊന്നും പറയാൻ പറ്റില്ല.
രണ്ട് കിളവന്മാരാർക്കും വേണ്ടി വരൂലേ?
അന്ന് സത്യം വീരനാവും.
അന്ന് ശരിക്കിന് വീരാനാവും.
ശരിക്കും വരാനോ പിന്നെ നമ്മളൊന്നും വേണ്ടി വരില്ല. ഹോട്ടലിലേ ചോറ് വെച്ചാൻ കയറിയതാണ് ഞങ്ങൾ. മൂന്ന് ഫാമിലിക്കും മൂന്ന് ടേബിൾ ഫുള്ളായിട്ട് റൂം റെഡി.
കണക്കിന് ടേബിള്.
റസാഖേ, ഇജെന്താ പറഞ്ഞിട്ടത് തിന്നാന്? ബിരിയാണിയോ? ഞങ്ങളൊക്കെ ബെർജോറ് ചെങ്ങായിയേ. ആ എന്റെ കതിയാമ വെക്കണ്ട ഒരു രസമില്ല. ഇവിടുത്തെ എങ്ങനെ ഉണ്ട് നോക്കാലോ.
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങള് എന്ന് ഹോട്ടലിൽ നിന്നാ
നിങ്ങൾ നാല് ദിവസം പുറത്തുനിന്നും തിന്നുമ്പോ കാണാം. അപ്പൊ എന്റെ ചോറിനെ
രസല്ലേ? ആ അങ്ങനെ കാരല്ലേ എല്ലാരും കാര്യം പറയില്ലേ.
അത് പിന്നെ പൈസ കൊടുക്കണ്ടേ? ഹോട്ടലിൽ നിന്ന് വെറുതെ ചിരിച്ചു കൊടുത്താ കിട്ടൂലല്ലോ.
പിന്നെ സാധനത്തിന് പൈസ വാങ്ങണ്ടേ?
എന്ത് സാധനം മേടിച്ചപ്പോൾ പൈസ കൊടുക്കണ്ടേ?
സാധനം മേടിച്ചുമ്പോ ആ പിന്നെന്താ
ഒക്കെ പന്നെ കൊടുക്കണ്ടേ? ഒന്നും നമ്മൾ കൊടുക്കണില്ല.
വെള്ളം കുറച്ച് കുറച്ച്.
ചോറ് ഇതുവരെ കൊടുത്തിട്ടേ കൂട്ടാനൊക്കെ എത്തിക്കുന്നു. അപ്പൊ അങ്ങനെ ചോറ് എത്തിയിട്ടുണ്ട്.
ആ നീ ചോറ് എത്തിയിട്ടുണ്ട്. ഈ ഹോട്ടലിന്റെ പേരെന്താ?
മലബാർ.
മലബാർ ഹോട്ടൽ. എവിടെയാണ്?
ഇത് കൊറ്റിയൂർ.
ഒറ്റിയൂര്. മലബാർ ഹോട്ടലിലാട്ടോ വായിക്കൂടെ.
കൊറ്റിയൂർ കൊറ്റിയൂർ.
അത്ര വേണ്ട.
ഉസാറ് ബിരിയാണിയാണ്.
നീ ചോറിന്റെ റിവ്യൂ ഇപ്പൊ പറയും.
പിന്നെ മീനെന്താ?
മീൻ ചെമ്പല്ലി ഉണ്ട്, പിന്നെ പലയാതി മീൻ, ആ ചെമ്മീനുണ്ട്, കൂന്തളുണ്ട്, പിന്നെ കേദറ നെയ്മീൻ.
പല ജാതി മീനോ?